നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആകാശത്തിലെ വെള്ളി നക്ഷത്രങ്ങൾ, മഹാതാരങ്ങൾ, എന്തൊക്കെയായിരുന്നു ആ ബിംബവൽക്കരണം? ഒടുവിൽ ബിംബങ്ങൾ നിലത്ത് വീണുടഞ്ഞു. മഹാനടന്മാർ എന്ന് നമ്മൾ കരുതിയ പലരും തരം താണ മാനസികാവസ്ഥയുള്ളവർ, പലരും ലൈംഗിക വൈകൃതങ്ങൾക്കടിമകൾ. ഒരു ഞെട്ടലോടെയാണ് കേരളം ഇപ്പോൾ സിനിമാ കഥകൾ കേൾക്കുന്നത്. തിയേറ്ററിലെത്തി സിനിമ കാണുന്നതിനേക്കാൾ ഭയാനകം. കുടുംബസമേതം വീട്ടിലിരിക്കുന്നവർ ഇടയ്ക്ക് സിനിമയൊന്ന് കാണാൻ ടെലിവിഷൻ വെച്ചാൽ അപ്പോൾ തന്നെ ഈ കഥാപാത്രങ്ങളൊക്കെ മുന്നിലെത്തുന്നു. ഓരോ നടികളുടെയും വെളിപ്പെടുത്തലുകളാണ് മിക്കവരുടെയും മനസ്സിൽ ഓടിയെത്തുക. ചുരുക്കത്തിൽ നമ്മുടെ തന്നെ സ്വീകരണ മുറികളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു ഉളുപ്പ് പടരുന്നു. അതാണത്രേ ആ നിസ്സംഗത. എത്ര സ്ത്രീകളുമായി ഓരോ നടന്മാരും ബന്ധപ്പെടുന്നു എന്നതിനെക്കുറിച്ച് പരസ്പരം ബെറ്റുവെക്കുന്നു. ഗിന്നസ് ബുക്കിലേക്കുള്ള പാച്ചിലാണ് മിക്കവരും. വൈകൃതങ്ങൾക്ക് ഒരു ക്ഷാമവുമില്ലവിടെ. കഴിഞ്ഞ അഞ്ചു വർഷം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ട് സർക്കാർ പൂഴ്ത്തിവെച്ചു എന്നതിൻ്റെ കാരണങ്ങൾ ഇപ്പോൾ കൃത്യമായി കേരളത്തിന് മനസ്സിലായി. സർക്കാരിന് വേണ്ടപ്പെട്ടവർ തന്നെയാണ് ഈ ചൂഷണത്തിന് പിന്നിൽ ഏറ്റവുമധികം കളിച്ചത്. സിനിമയിൽ പുതുമുഖ നടികൾ വരുമ്പോൾ നടത്തുന്ന നടയടി എന്ന സമ്പ്രദായം പിന്നീട് അമ്മയുടെ അംഗത്വത്തിലേക്കും അവർ കൊണ്ടുചെന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ ഒരു നടി പുതുതായി അമ്മയിൽ അംഗത്വത്തിനപേക്ഷിക്കുമ്പോൾ അവരോട് കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്ന അവസ്ഥ. എന്തുകൊണ്ടാണ് ഇത്തരം വൈകൃതങ്ങൾ എന്നതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. അതിൻ്റെ പിന്നാമ്പുറ കഥകൾ നമ്മൾ കരുതുന്നതിനേക്കാൾ ഭീകരമാണ്. ഷഷ്ടിപൂർത്തി കഴിഞ്ഞ പല നടന്മാർക്കും തങ്ങളുടെ യുവത്വം നിലനിർത്തണമെങ്കിൽ പെൺകുട്ടികളുമായി ബന്ധപ്പെടണമത്രേ. വാഗമണ്ണിലെ ഒരു സ്പിരിച്വൽ സെൻറ്ററിലെത്തുന്ന ഒട്ടനവധി താരങ്ങളുണ്ട്. സ്പിരിച്വൽ സെൻറ്ററിലെ ഒരു താരം ഓഷോയേക്കാൾ ഭയാനകമായി നടീനടന്മാരെ പലതിനും പ്രേരിപ്പിക്കുന്നു. ജീവിതം ഓജസ്സുറ്റതും ജീവസുറ്റതുമാക്കണമെങ്കിൽ പരസ്പരം കാമകേളികൾ കൊണ്ടാടണമെന്ന് അദ്ദേഹം ഉപദേശിക്കുന്നു. കൊച്ചിയിൽ നിന്ന് വാഗമണ്ണിലെ ഈ സ്പിരിച്വൽ കേന്ദ്രത്തിലെത്തുന്നവർ അനവധിയാണ്. സിനിമയിലേക്ക് കടന്നു വരുന്ന പുതുമുഖ നടികളെ നടയടി വീഴ്ത്തി ഒപ്പിക്കുന്നതും വഴങ്ങിയവരെ പിന്നീട് കൈമാറി മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുമൊക്കെ ഒരു സ്ഥിരം സംഭവമായിരുന്നു. ഇന്നുവരെ എല്ലാം സാധാരണം. പിന്നീട് രാത്രികാല വെടിവട്ടവും മദ്യസൽക്കാരത്തിലുമൊക്കെ ഈ കഥകൾ തന്നെയായിരുന്നു നടന്മാരുടെയും സിനിമാ ക്രൂവിൻ്റെയും ഏറ്റവും വലിയ സംഭാഷണ ശകലവും. എന്നാൽ ഇതുവരെ സാധാരണമായത് പലതും ഇപ്പോൾ തലകീഴായി മറിയുന്നു. ബിംബവൽക്കരിക്കപ്പെട്ട താരരാജാക്കന്മാർ മാത്രമല്ല, പല പ്രൊഡ്യൂസർമാരും സംവിധായകരുമൊക്കെ പച്ച വെളിച്ചത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. രാത്രിയിൽ സൂര്യൻ ഉദിച്ചതുപോലെയാണ് പലരുടെയും അവസ്ഥ. തലയിൽ മുണ്ടിട്ടോടുന്നു. അമ്മയെന്ന സംഘടനയുടെ വാതിൽ തുറക്കാൻ പോലും ഇപ്പോൾ ഭാരവാഹികൾക്ക് ശക്തിയില്ല.
Hema Committee പറഞ്ഞതുപോലെ ആ മാഫിയ സംഘത്തിൻ്റെ എണ്ണം പതിനഞ്ചിലൊന്നും നിൽക്കില്ല. അതൊരു പക്ഷേ നൂറോ നൂറ്റൻപതിലോ എത്തിയേക്കാം. ഇപ്പോൾ തന്നെ നിലത്ത് വീണ് കിടക്കുന്നത് ഏകദേശം ഇരുപതോളം താരങ്ങൾ. മുഖമില്ലാത്ത പല നടികൾക്കും മുഖമില്ലാത്ത പല ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും ഇപ്പോൾ മുഖവും ശബ്ദവും വന്നിരിക്കുന്നു. അവരുടെ ശബ്ദത്തിൽ കൂടുതൽ കൃത്യത. അവർ ആരെയും ഭയക്കുന്നില്ല. ലൈംഗിക താൽപ്പര്യങ്ങൾ എല്ലാ വ്യക്തിയിലുമുണ്ട്. പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് നമ്മുടെ നിയമ സംവിധാനം അനുവദിക്കുന്നു. എന്നാൽ സിനിമയിൽ നടക്കുന്നത് മാനിപ്പുലേറ്റഡ് സെക്സാണ് എന്ന് നിയമവിദഗ്ധർ പറയുന്നു. അതിലപ്പുറം എന്തോ അവകാശം പോലെ പിടിച്ചു വാങ്ങുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഇക്കഴിഞ്ഞ ദിവസം മുകേഷ് എന്ന നടനെക്കുറിച്ച് മിനു മുനീർ പറഞ്ഞതും അതുതന്നെയാണ്. അയാൾ ഇതൊക്കെ ഒരു അവകാശം പോലെ കണക്കാക്കി. അത്രയേറെ ആജ്ഞാശക്തിയോടെയാണ് അയാൾ സെക്സിന് ആവശ്യപ്പെടുന്നത്. ചിലർക്ക് മനുഷ്യസഹജമായ ലൈംഗിക ബന്ധത്തിലൊന്നും ഏർപ്പെട്ടാൽ തൃപ്തി കിട്ടത്തില്ല. അവർ അതുക്കും മേലെ പ്രതീക്ഷിക്കുന്നു. സൈക്കോപാത്തുകളാണ് അധികവും. ഇത്തരം സൈക്കോപാത്തുകൾക്കിടയിൽ ചെന്ന് ജീവിതം ഹോമിക്കപ്പെട്ട എത്രയോ പെൺകുട്ടികളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരിക്കൽ സിനിമാ ലോകത്തെത്തിയാൽ അവർ ഈയാമ്പാറ്റകളെപ്പോലെ കൊഴിഞ്ഞു വീഴും. പിന്നീട് പല വഴികളിലൂടെ അവർ ഒഴുകി നടക്കും. ഒടുവിൽ സിനിമയിൽ നിന്ന് മാറിയാൽ മറ്റൊരു കരിയർ തേടാൻ പോലും അവർക്ക് പ്രാപ്തിയില്ലാതാകും. വികൃത മനസ്സുകളുടെ ഉടമകളാണോ നമ്മുടെ താരങ്ങൾ എന്ന് സംശയിക്കത്തക്ക തരത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ടോയ്ലറ്റിൻ്റെ മണം ഒരു നടന് ഹരമാണത്രേ. ജയസൂര്യ രണ്ട് നടികളെ കടന്നു പിടിച്ചത് ടോയ്ലറ്റിൻ്റെ മുന്നിൽ വെച്ച്. ടോയ്ലറ്റിൽ മൂത്രമൊക്കെ ഒഴിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ഇനി എന്തെങ്കിലും പ്രത്യേക മാനസികാവസ്ഥയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. രണ്ട് തവണയും കടന്നു പിടിക്കുകയും മിനു മുനീറിനെ കടന്നു പിടിച്ച് ചുണ്ടിൽ കടിക്കുകയും ചെയ്തുവെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കെട്ടിപ്പിടുത്തത്തിൽ സ്പെഷ്യലൈസ് ചെയ്തവരാണ് ഇടവേള ബാബുവും ജയസൂര്യയും. എന്നാൽ ഇടവേളയുടെ സ്ഥിരം ശൈലി പിന്നിൽ നിന്ന് ചെന്ന് കെട്ടിപ്പിടിക്കലാണ്, ഒപ്പം കഴുത്തിൽ കടിക്കലും. സോഷ്യൽ മീഡിയയിലെ ചിലർ പരിഹാസം കൂറുന്നു. ആ വലിയ വയറും വെച്ച് എങ്ങനെയാണ് കെട്ടിപ്പിടിച്ച് കഴുത്തിൽ കടിക്കാൻ സാധിക്കുന്നത്? ഈ രണ്ടാളുകളെക്കുറിച്ചും ഇനിയുമേറെ വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വരുമെന്നാണ് സിനിമാ വൃത്തങ്ങളിലുള്ളവർ തന്നെ പറയുന്നത്. കാരണം അവർ അത്രയേറെ മഹാന്മാരാണത്രേ. സോണിയ മൽഹർ പേര് പറഞ്ഞില്ല, പകരം ആളെ ചൂണ്ടിക്കാട്ടി എല്ലാ തെളിവുകളും പുറത്തേക്കിട്ടു. എന്നാൽ മിനു മുനീറിന് അത്ര ഭയമൊന്നുമില്ല. സംഭവിച്ചതൊക്കെ അവർ പച്ചയ്ക്ക് പറഞ്ഞു. ഒപ്പം പോലീസിൽ പരാതിയും നൽകുന്നു. ജയസൂര്യയെപ്പോലൊരു നടന് എന്താ ധൈര്യം? തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിനുള്ളിലെ ടോയ്ലറ്റിന് മുന്നിൽ വെച്ചാണ് ഇത്ര വലിയ സാഹസികതയ്ക്ക് ജയസൂര്യ ഇറങ്ങിത്തിരിച്ചത്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർ മാത്രമാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് എന്ന് സിനിമയിലെ ചില നടന്മാരും ക്രൂവുമൊക്കെ വിളിച്ചുകൂവുന്നു.
എന്നാൽ നഷ്ടപ്പെടാൻ ഏറെയുള്ളവർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് താങ്ങാനുള്ള കെൽപ്പ് ഈ സിനിമാ ലോകത്തിനുണ്ടാവില്ല. അതിൻ്റെ സൂചനകളാണ് ഇന്നലെ ഗീതാ വിജയനിലൂടെ നമ്മൾ കേട്ടത്. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്നത് പോലെയാണ് പീഡനങ്ങളിൽ മുകേഷിൻ്റെ സ്ഥാനം. എല്ലാ പീഡനങ്ങൾക്ക് പിന്നിലും എങ്ങനെയും മുകേഷ് ഓടിയെത്തുന്നു എന്ന് നാം ആശ്ചര്യപ്പെട്ടു പോകും. സഖാവായതുകൊണ്ടാവാം മുകേഷ് കിടന്നു തരാൻ പോലും ആജ്ഞാപിക്കുകയാണ്. മിനു മുനീർ പറഞ്ഞത് അയാൾ ശക്തമായ ഭാഷയിൽ ആജ്ഞാപിക്കുകയായിരുന്നുവെന്ന്, അയാൾക്ക് വേണമെന്ന് ആജ്ഞാശക്തിയോടെ പലവട്ടം പറയുന്നു. ചെന്നൈയിലെത്തിയപ്പോഴൊക്കെ തന്നെ വിളിച്ചു, തനിക്ക് വേണം എന്നയാൾ ഉറപ്പിച്ചു പറയും. അയാൾക്കൊപ്പം രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. ആ സമയങ്ങളിലൊക്കെ വേണം വേണമെന്ന് പറഞ്ഞ് അയാൾ ആജ്ഞാപിക്കുകയായിരുന്നു. എന്തിനാണിങ്ങനെ മൂടി വയ്ക്കുന്നത് എന്നൊക്കെ അയാൾ പച്ചയ്ക്ക് ചോദിച്ചു. ഇയാളെപ്പോലെയുള്ള ജനപ്രതിനിധികളെയാണ് കേരളം ചുമക്കുന്നത് എന്ന് മനസ്സിലാക്കുക. രാത്രി നടികളെ ഉറക്കാതിരിക്കുന്നതാണ് മുകേഷിൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് വേണം നമ്മൾ മിനു മുനീറിൻ്റെ വെളിപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. മിനു മുനീർ താമസിച്ച മുറിയുടെ അരികിൽ ചെന്ന് ഇയാൾ താമസിക്കാൻ ശ്രമിക്കുന്നു. ടെസ് ജോസഫിൻ്റെ വെളിപ്പെടുത്തലും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ മുറിക്കരികിൽ മണവും പിടിച്ച് ഫോണും വിളിച്ച് ഇയാൾ ചെന്ന് താമസിച്ച കഥ. വി കെ പ്രകാശ് എന്ന സംവിധായകൻ പണ്ടേ ഇക്കാര്യങ്ങളിലൊക്കെ പ്രശസ്തനാണ് എന്ന് സിനിമാ വൃത്തങ്ങളിലുള്ളവർ പറയും. അതുതന്നെയാണ് ഇന്നലെ ഒരു യുവ എഴുത്തുകാരി പച്ചയ്ക്ക് തുറന്നടിച്ചതും. എന്തൊരു തന്ത്രജ്ഞതയാണ് സിനിമാ കഥ പറഞ്ഞ് അതൊന്ന് അഭിനയിക്കാൻ പറയുക. വളരെ വൾഗാരിറ്റിയുള്ള സീനാണ് അഭിനയിക്കാൻ ആവശ്യപ്പെട്ടത്. ആ യുവതിയുടെ ചുണ്ടിൽ കടിക്കുന്നു, പിന്നെ ബെഡിലേക്ക് തള്ളിയിട്ട് ആവുന്നത്ര വാശിയിൽ ലൈംഗികാസക്തി കാട്ടുന്നു. ഒരു വിധമാണ് അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. വൈകൃതങ്ങൾ തന്നെയല്ലേ ഇത്തരം പെരുമാറ്റങ്ങൾ. തുളസീദാസ് എന്ന സംവിധായകൻ ഇക്കാര്യങ്ങളിൽ പണ്ടേ വേറെ ലെവലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ സമർത്ഥമായി കൈകാര്യം ചെയ്യാനുള്ള ഒരു മിടുക്ക് തുളസീദാസിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോ. അതാണ് ഇക്കഴിഞ്ഞ ദിവസത്തെ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും ഹൈലൈറ്റ്. കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചോക്ക് ചെയ്ത് ഒരു പ്രത്യേകതരം സംതൃപ്തി അടയൽ. വില്ലൻ ഭാവത്തിൽ തന്നെയാണ് ഇക്കാര്യങ്ങൾ അത്രയും ബാബുരാജും ചെയ്തു കൂട്ടുന്നത്. ബാബുരാജിനെക്കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസം യുവതി വെളിപ്പെടുത്തിയത് കേൾക്കുമ്പോൾ സിനിമയിൽ പോലും ഇത്തരം വില്ലന്മാരുണ്ടോ എന്ന് നമ്മൾ ഭയപ്പെട്ടു പോകും. എന്തുകൊണ്ട് ഈ നടികളൊക്കെ രണ്ടാം കിട നായകന്മാരെ മാത്രം ഉന്നമിടുന്നു എന്ന ചോദ്യം ശക്തമായപ്പോഴാണ് അവിചാരിതമായി ജയസൂര്യ വന്ന് വീഴുന്നത്. ജയസൂര്യയുടെ വീഴ്ച ഒരൊന്നൊന്നര വീഴ്ചയായിരുന്നു. ഒരുപാട് കാര്യങ്ങളിൽ സ്പെഷ്യലൈസേഷൻ, അത് ജയസൂര്യയുടെ ഒരു ഹൈലൈറ്റ്. ഉയരങ്ങളിൽ പറക്കുന്ന കഴുകനെതിരെ ഒരു കല്ല് പോലും വലിച്ചെറിയാൻ കഴിയില്ല ഈ ദുർബലകളായ ഇരകൾക്കെന്ന് മറ്റു ചിലർ. കൊമ്പന്മാരൊക്കെ ഉൾക്കടലിലേക്ക് വലിച്ചു കളഞ്ഞു. ഇനി അവരെ വീഴിക്കണമെങ്കിൽ പ്രത്യേകതരം വലയിറക്കണം. ഒരുപക്ഷെ സിനിമാ ഫീൽഡിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാവാം സ്ത്രീകൾ കിടന്നുറങ്ങുന്ന മുറിയുടെ കതകിൽ ചെന്ന് അങ്ങനെ മുട്ടുന്നത്.
നിരവധി മുട്ടുകഥകളാണ് ഇന്നലെ മിനു മുനീർ വെളിപ്പെടുത്തിയത്. മിനു മുനീർ മാത്രമല്ല, മറ്റ് നിരവധി നടികൾ മുട്ടുകഥകൾ തന്നെ വെളിപ്പെടുത്തുന്നു. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പോലീസ് കേസെടുത്തു എന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. നടികളെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെയാണ് ഇപ്പോൾ ഒന്നൊന്നായി കേസുകൾ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം രഞ്ജിത്തിനെതിരെ, ഇപ്പോഴിതാ മുകേഷിനും മണിയൻപിള്ള രാജുവിനും ജയസൂര്യയ്ക്കും ഇടവേള ബാബുവിനുമെതിരെ. ഇനിയും ആ ലിസ്റ്റ് നീണ്ടുകൊണ്ടേയിരിക്കും. എന്തൊക്കെയാണ് മലയാള സിനിമാ ലോകത്തെ ഈ സംവിധായകരുടെയും താരങ്ങളുടെയും ഒക്കെ സ്പെഷ്യലൈസേഷൻ? ഒരു സംവിധായകൻ നടികളുടെ ഗുഹ്യഭാഗത്തെ രോമം സൂക്ഷിക്കുന്ന ബിരുദനാണ് എന്നിക്കഴിഞ്ഞ ദിവസം മലയാളി വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇത്തരം രോമങ്ങൾ പ്രത്യേക ഡയറിയിൽ അയാൾ മയിൽപ്പീലി പോലെ സൂക്ഷിച്ചു വെക്കുന്നു. എന്നിട്ട് തൻ്റെ ഏറ്റവും അടുത്ത മിത്രങ്ങളെ വലിയ ഗർവോടെ ഇതൊക്കെ കാട്ടിക്കൊടുക്കുന്നു. സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്ന പുതുമുഖ നടികളും മറ്റ് യുവതികളുമൊക്കെ ഇവന്മാരുടെ ഇത്തരം സൂക്കേടുകൾ അറിയുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ ഉപ്പും രുചിയും നോക്കുക മാത്രമല്ല, അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ഈ വീരേതിഹാസം വിളിച്ചു പറയും. അങ്ങനെ പിന്നെ സിനിമാ ലോകത്തെന്നല്ല, കേരളത്തിൽ തന്നെ നിങ്ങളുടെ ഇമേജ് അങ്ങ് നാറ്റിച്ച് പണ്ടാരമടക്കും. ചിലരുണ്ട് ഇത്തരം കാമകേളികൾ നടത്തുമ്പോൾ ഫോട്ടോ പിടിച്ച് സൂക്ഷിക്കുന്നവർ. ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ മറ്റൊരു തലമാണ് നമ്മൾ കാണുന്നത്. സിദ്ദിഖ് എന്ന നടൻ മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു വരുത്തി രേവതി സമ്പത്തിനെ പീഡിപ്പിച്ചത് മറ്റൊരു തരത്തിൽ. ഒരു മണിക്കൂർ ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു. അതും പോരാഞ്ഞിട്ട് അയാൾ അവൾക്ക് മുന്നിലിരുന്ന് സ്വയംഭോഗം ചെയ്യുന്നു. രഹസ്യഭാഗങ്ങളിൽ ഒന്ന് ലിക്ക് ചെയ്തോട്ടെ എന്ന് ചോദിച്ചയാൾ അവളുടെ കാലിൽ വീഴുന്നു. വിചിത്രങ്ങളായ കാഴ്ചകളാണ് നമുക്ക് ചുറ്റും. ഇതൊക്കെ കാണുമ്പോൾ ഇവർക്കെന്താ പേ പിടിച്ചോ എന്ന് തോന്നിപ്പോകാം. എല്ലാം ഇഷ്ടം പോലെ. ഗ്ലാമർ, പണം, മദ്യം, ഇവയ്ക്കും പിന്നാലെ സ്ത്രീകളുടെ സാന്നിധ്യം. ഇവയൊക്കെ ഒത്തുചേർന്നാലും മനുഷ്യന് സംതൃപ്തിയില്ല എന്നതാണ് ഈ കഥകൾ നമ്മോട് പറഞ്ഞു തരുന്നത്. അവിടെയാണ് പേക്കൂത്തുകൾ ആരംഭിക്കുന്നത്, സൈക്കോപാത്തുകളായി മനുഷ്യൻ അധംപതിക്കുന്നത്. സ്വാഭാവികമായും ഇനി കുറച്ചു കാലം പത്രങ്ങളും മാധ്യമങ്ങളുമൊക്കെ ഈ കഥകൾ കൊണ്ടാടും. മാപ്രകൾക്ക് കൊയ്ത്തുകാലമാണല്ലോ എന്ന് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നുണ്ടാവാം. എങ്കിലും മാപ്രകൾ ഇത് പറഞ്ഞില്ല എങ്കിൽ കേരളത്തിലെ പുതുമുഖ നടികളും ഇത്തരം ആകർഷണങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന ഈയാം പാറ്റകളുമൊക്കെ ഈ കഥകൾ മനസ്സിലാക്കില്ല. മലയാളത്തിലെ ഒരു സിനിമ കാണാനുള്ള മാനസികാവസ്ഥ സാധാരണ പ്രേക്ഷകന് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്നലെ പൃഥ്വിരാജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഒരു അന്തിത്തള്ളു നടത്തി. ഒരിക്കൽ അമ്മയുടെ മീറ്റിങ്ങിനിടയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ പൃഥ്വിരാജ് അന്ന് ദിലീപ് വിഷയത്തിൽ ഒരു കാച്ച് കാച്ചി. ഞങ്ങൾ അകത്ത് ചിലത് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളുടെ നിലപാടാണ്, അത് നടന്നില്ലെങ്കിൽ കാണാമെന്നായിരുന്നു ദിലീപിനെ തിരികെ എടുക്കുന്നത് സംബന്ധിച്ച് പൃഥ്വിരാജ് അന്ന് മാധ്യമങ്ങളോട് തട്ടിവിട്ടത്. ദിലീപിനെ അമ്മ സംഘടന തിരിച്ചെടുത്തു, പൃഥ്വിക്ക് മിണ്ടാട്ടമില്ല.
ആക്രമിക്കപ്പെട്ട നടി തൻ്റെ ഉറ്റ സുഹൃത്തെന്ന് പൃഥ്വിരാജ് എന്ന് പലവട്ടം വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ നിയമ പോരാട്ടങ്ങളിൽ ഒരിടത്തും നടിക്ക് വേണ്ട പിന്തുണ പൃഥ്വിരാജ് നൽകിയില്ല എന്നോർക്കണം. പൃഥ്വി പൃഥ്വിൻ്റെ തിരക്കിലായിരുന്നു. അയാൾക്ക് അയാളുടെ പടം, അയാളുടെ ബിസിനസ് സാമ്രാജ്യം. അതുകൊണ്ട് തന്നെ അവിടെ വേർതിരിവുകൾ വെച്ചാൽ അത് വളർച്ചയ്ക്ക് തടസ്സമാകുമെന്ന് പൃഥ്വിരാജ് മനസ്സിലാക്കി. സ്ത്രീകൾ പൊരുതി നേടിയ ഒരു വിജയം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ആറംഗ പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘം അന്വേഷണത്തിനിറങ്ങിയതിന് പിന്നിലും ആ സ്ത്രീകളുടെ പോരാട്ടമാണ്. ഡബ്ല്യു സി സിയുടെ പോരാട്ടത്തേക്കാൾ മികച്ചത് മറ്റൊന്നുമില്ല. ആക്രമിക്കപ്പെട്ട നടി കരുത്തോടെ നിന്നതാണ് ഇത്തരം പോരാട്ടങ്ങൾക്ക് ഊർജം പകർന്നത്. തുടക്കത്തിൽ തന്നെ ഡബ്ല്യു സി സിയെ തേച്ച് മഞ്ജു വാര്യർ അടക്കമുള്ളവർ രംഗം വിട്ടു. എങ്കിലും ആക്രമിക്കപ്പെട്ട നടിയും ഡബ്ല്യു സി സിയിലെ ചില മെമ്പർമാരും തങ്ങളുടെ ജീവിതവും കരിയറുമൊക്കെ വേണ്ടെന്ന് വെച്ച് ഈ പോരാട്ടത്തിന് വേണ്ടി കാത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ സോഷ്യൽ മീഡിയ പൃഥ്വിരാജിൻ്റെ വാക്കുകളെ സംശയിച്ചത്. ആടുജീവിതത്തിലെ നജീബിനേക്കാൾ ഒറിജിനാലിറ്റിയുള്ള അഭിനയമാണ് പൃഥ്വിരാജ് കാട്ടിയത് എന്നവർ പരിഹസിക്കുന്നത്. ഡയലോഗ് ഡെലിവറിയൊക്കെ നല്ല ഒന്നാം തരമായി. എന്നാൽ പൃഥ്വിരാജ് ഇനി എന്ത് ചെയ്യും എന്നതിലാണ് കേരളം ഉറ്റുനോക്കുന്നത്. അമ്മയുടെ ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ അതിൽ വനിതാ പ്രസിഡന്റ് ഉണ്ടാകുമോ എന്ന സംശയം കേരളത്തിനുണ്ട്. ഏറെ വൈകൃതങ്ങളുള്ള ഭാരവാഹികളെ പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ഈ യുവനിര എന്തു ചെയ്യും? അമ്മയെന്ന സംഘടനയെ നിങ്ങൾ ഏതു തരത്തിലാണ് ഇനി പരിഷ്കരിക്കുന്നത്, ഇനി നന്നാക്കിയെടുക്കുന്നത്? മലയാള സിനിമാ ലോകത്തെ പുഴുക്കുത്തുകളെയും വിഷങ്ങളെയുമൊക്കെ നിങ്ങൾ എങ്ങനെ ഒഴിവാക്കും? പൃഥ്വിരാജ് മാത്രമല്ല, യുവതലമുറയിലെ ഏതൊക്കെ നടീനടന്മാർ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തണം കേരളത്തെ. എങ്ങനെ നിങ്ങൾ മലയാള സിനിമയെ രക്ഷിച്ചെടുക്കും എന്ന് ഉത്തരവാദിത്വത്തോടെ പറയാൻ ആർജവമുണ്ടോ? അതല്ല, പവർ ഗ്രൂപ്പിൻ്റെ ആ കരുത്തിന് കീഴിൽ തന്ത്രപരമായി വളരാനുള്ള നീക്കങ്ങളാണോ നിങ്ങളെപ്പോലെയുള്ളവർ നടത്തുന്നത്? എവിടെ ഫഹദ് ഫാസിൽ എന്ന നടൻ? ആവേശമൊക്കെ എവിടെ പോയി? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.